വിസ്തൃതി പരിഗണിക്കാതെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ തീരുമാനമെടുത്ത എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പള്ളിക്കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
പള്ളിക്കവലയിൽ നിന്നാരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ C P M Kattappana area secretary Mathew George അധ്യക്ഷനായിരുന്നു. നേതാക്കളായ V R Saji, V R Sasi, Shaji കൂത്തോടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സി പി ഐ എമ്മിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സഖാവ് സി വി വർഗീസ്, സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് സലീം കുമാർ, അതേപോലെ തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് ശ്രീ ജോസ് പാലത്തിനാൽ അടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ നടത്തിയ, പ്രത്യേകിച്ച് ഈ ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മണിയാശാൻ നടത്തിയ ഇടപെടലിനെ പ്രത്യേകമായി ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ്. ഇപ്പോൾ കട്ടപ്പനയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള വിധി സർക്കാർ നേടിയെടുത്തിരിക്കുകയാണ്. കോടതി വഴിയാണ് ഈ വിധി വന്നിരിക്കുന്നത്. കോടതി വ്യവഹാരങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ നിയമപ്രക്രിയ നട നടപ്പാക്കിയിട്ടുള്ളത്.
വർഷങ്ങളായി ഇവിടുത്തെ ആളുകൾ സ്വപ്നം കാണുന്നതും മറ്റാർക്കും നടത്തി കൊടുക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ഈ ഒരു പൊതു തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകർക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ ബന്ധുമിത്രാദികൾക്കും ഇതൊരു വലിയ സമ്മാനമാണ്. ഈ സമ്മാനം കട്ടപ്പന മുനിസിപ്പൽ പ്രദേശത്തെ ആകമാനം വരുന്ന ടൗൺഷിപ്പിൽ താമസിക്കുന്ന, ടൗൺഷിപ്പിൽ സ്ഥാപിതമായിട്ടുള്ള വ്യാപാര സമുച്ചയങ്ങൾക്കടക്കം പട്ടയം കൊടുക്കുക എന്ന ദൗത്യം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. അത് പ്രാവർത്തികമായിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ, പത്ത് വർഷം ഭരിച്ച ഇടതുപക്ഷ ഗവൺമെന്റ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി. അതോടൊപ്പം കട്ടപ്പന കഴിഞ്ഞ അഞ്ച് അഞ്ച് വർഷം മുമ്പ് നടന്ന പ്രകടന പത്രിക വെച്ചിരുന്ന കട്ടപ്പന നഗര നഗരത്തിലെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം എന്ന ആവശ്യം അംഗീകരിച്ച ഇടതുപക്ഷ ഗവൺമെന്റിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം ഇതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയ കട്ടപ്പനയിലെ ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാരായ സഖാവ് V R Sasi, V R Saji, advocate Manoj M Thomas, അതോടൊപ്പം ജില്ലാ നേതാക്കന്മാരായ ശ്രീ ജോസ് പാലത്തിനാൽ, സി വി വർഗീസ്, സലീംകുമാർ എന്നിവർക്കും അതോടൊപ്പം ഇടുക്കിയുടെ ഇടുക്കിയുടെ ഏറ്റവും ബഹുമാന്യ എം എൽ എ, കേരളത്തിലെ ജലവകുപ്പ് മന്ത്രിക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
C S Ajesh, Anand Sunilkumar, M C Biju, Tomy George തുടങ്ങിയവർ നേതൃത്വം നൽകി.